ഞാൻ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ ഉള്ള പാർട്ടിസിപ്പന്റ് പറഞ്ഞ പോലെ കുറച്ചിങ്ങനെ പാസീവായിട്ട് പോകുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും എന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് നമുക്കിപ്പോ ഒരു പ്രൈമറി ക്ലാസ്സിലൊക്കെ എങ്ങനെയാണോ ഒരു കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് അതിനേക്കാൾ മെച്ചമായിട്ട് വളരെ നന്നായിട്ട് ഇത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. നമ്മളിപ്പോ ഉഴപ്പണമെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് ഉഴപ്പാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടി നമ്മൾ ട്രെയിൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിട്ട് ഇപ്പൊ കഴിഞ്ഞ May 31 retire ആയതാണ്. അപ്പൊ കുറേ അധികം ഓപ്ഷൻസ് ഇങ്ങനെ പല ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ഞാൻ ഓൺലൈനിൽ സെർച്ച് ചെയ്തിട്ടാണ് ലേൺവൈസിൽ അവസാനം ലേൺവൈസിലേക്ക് ആഡ് ചെയ്യപ്പെട്ടത്, അതിൽ ജോയിൻ ചെയ്തത്. ഒരു 3-4 സെഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ജോയിൻ ചെയ്തത്. പക്ഷെ എനിക്ക് വളരെ സർപ്രൈസിങ് ആയിട്ട് തോന്നി, വളരെ എനിക്ക് ഭയങ്കര അമേസിങ് ആയിട്ട് തോന്നി, സർപ്രൈസിങ് ആയിട്ട് തോന്നി. കാരണം ഇത്രയും നല്ല ഓർഗനൈസേഷൻ സെറ്റപ്പും നല്ല ഫീഡ്ബാക്കും നല്ല ഫോളോ അപ്പും എല്ലാം അടങ്ങിയ ഒരു നല്ല ഒരു സെറ്റപ്പിലേക്കാണ് വരാൻ സാധിച്ചതെന്ന് മനസ്സിലാവുന്നു. ഞാനിവിടെ എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ അല്ലാതെ ഉണ്ട്. അപ്പൊ അതും ഇതുപോലൊരു സെറ്റപ്പിലേക്ക് മോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ ട്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഒക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ ഗോൾസ് എല്ലാം സെറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു അനുഭവത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ലേൺവൈസിനെ കുറിച്ച് നല്ലൊരു കോൺഫിഡൻസ് ഇപ്പൊ ജനറേറ്റ് ആയിട്ടുണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു 3 വർഷത്തെ ഒരു പീരീഡിൽ നല്ല രീതിയിൽ ഈ സൈക്കോളജി ഒന്ന് പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. Thank you very much. Okay.